സത്യസായി ബാബയുടെ തൊണ്ണൂറ്റിയൊൻപതാം ജൻമദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഒറ്റപ്പാലം സത്യസായി സമിതിയിൽ വെച്ചായിരുന്നു പരിപാടികൾ നടന്നത്. രാവിലെ അഞ്ച് ഇരുപതിന് ഓംകാരം, സുപ്രഭാതം, നഗര സങ്കീർത്തനം, ആറ് മുപ്പത് മുതൽ ഏഴ് വരെ ഗായത്രി ജപം, ഏഴ് മുതൽ എട്ട് മുപ്പത് വരെ സഹസ്രനാമ അർച്ചന, നാരായണ സേവ, പ്രഭാത ഭക്ഷണം, ഒൻപത് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെ സത്സംഗം, പ്രിയംവദ റിസർച്ച് സ്കോളർ. അതിനോടനുബന്ധിച്ച് ദിവ്യനാമ സങ്കീർത്തനം അരങ്ങേറി. തുടർന്ന് പ്രസാദഊട്ടും നടന്നു. രണ്ട് മുതൽ മൂന്ന് വരെ നിരഞ്ജൻ അവതരിപ്പിച്ച ഭക്തിഗാനങ്ങൾ. തുടർന്ന് മംഗളാരതിയോടെ പരിപാടികൾ സമാപിച്ചു.
पाप कटे दुख मिटे एक राम नाम। पाप कटे दुख मिटे एक राम। पाप कटे दुख मिटे एक राम नाम। पाप कटे दुख मिटे एक राम नाम। भव समुद्र सुखद नाम एक राम नाम। भव समुद्र सुखद नाम एक राम नाम। भव समुद्र सुखद नाम एक राम नाम।